ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നേതാവ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയാണ്. പക്ഷെ ആ ഏറ്റവും വലിയ നേതാവ് എന്ന ആ നിലവാരം RAHUL GANDHI കാണിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കണ്ണൂർ വെച്ച് നടന്നത്. കണ്ണൂർ വെച്ച് അദ്ദേഹം പറയുകയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്തുകൊണ്ടാണ് ഇ ഡിയോ കേന്ദ്ര ഏജൻസികളോ അറസ്റ്റ് ചെയ്യാത്തത്? ഞങ്ങളുടെ ഘടകകക്ഷികളായിട്ടുള്ള രണ്ട് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തല്ലോ, എന്തുകൊണ്ടാണ് KERALA മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാത്തത്? മാത്രമല്ല, തുടർച്ചയായിട്ട് ഞാൻ മാത്രമാണ് ബി ജെ പിക്കെതിരായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് അവരെന്നെ വേട്ടയാടുകയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ എല്ലാവരെയും ബി ജെ പി വേട്ടയാടുകയാണെന്നും RAHUL GANDHI പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ പറഞ്ഞ് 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 സ്ഥിരം V D SATHEESHAN പറയുന്ന പോലെ, അല്ലെങ്കിൽ K SUDHAKARAN പറയുന്ന പോലെ, അല്ലെങ്കിൽ തൃത്താലയിലെ പ്രധാനമന്ത്രിയായിട്ടുള്ള വി ടി ബൽറാം പറയുന്ന പോലത്തെ നിലവാരത്തിലാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ RAHUL GANDHI പ്രസംഗിച്ചത്. ഒരു ദേശീയ നേതാവിൻ്റെ കയ്യിൽ നിന്ന് വരേണ്ട വാക്കുകളല്ല അദ്ദേഹം പറഞ്ഞത്. ആ നിലവാരം അദ്ദേഹം കാണിച്ചില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. തരം താഴ്ന്ന പരിപാടിയാണ് RAHUL GANDHI നടത്തിയത് നമുക്കെല്ലാവർക്കും മനസ്സിലായതുമാണ്. ഇതിനെക്കുറിച്ച് മുതിർന്ന മാധ്യമപ്രവർത്തകനായിട്ടുള്ള കെ ജെ ജേക്കബ് തൻ്റെ Facebook പേജിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. വായിക്കേണ്ട കുറിപ്പാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ കോൺഗ്രസ്സുകാരുടെ അവസ്ഥയെക്കുറിച്ചും അദ്ദേഹം എഴുതിയിട്ടുമുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: കുഴിയിലേക്ക് കാലുനീട്ടിയിരിക്കുന്നവർ തൊട്ട് കൊച്ചു കെ എസ് യുക്കാർ വരെയുള്ള KERALA ത്തിലെ കോൺഗ്രസ്സുകാരോട് അവസാനത്തെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേ ഉള്ളൂ, പിണറായിയെ അറസ്റ്റ് ചെയ്ത് കാണണം. വളരെ ചെറിയ ആഗ്രഹം. അതിന് തടസ്സമായി നിൽക്കുന്നത് ഒരേ ഒരു കാര്യമാണ്, ഒരു മൊഴി. പിണറായിക്ക് പ്രായപൂർത്തി ആയത് മുതൽ ഇങ്ങോട്ടുള്ള പത്തറുപത് കൊല്ലത്തിനിടയിൽ KERALA ത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ലക്ഷക്കണക്കിന് ക്രിമിനൽ കേസുകളിൽ ഒരെണ്ണത്തിലെങ്കിലും അയാൾക്ക് പങ്കുള്ളതായോ അറിവുള്ളതായോ ഹോണറബിൾ മാഡത്തിൻ്റെ അല്ലാതെ ഒരു മൊഴി ഒരു അന്വേഷണ ഏജൻസിയുടെ മുൻപിലുമില്ല. ഒരു മൊഴി. അരവിന്ദ് കെജ്രിവാളിനെ മനോജ് മനീഷ് സിസോദിയുമൊക്കെ ജയിലിട്ടതുപോലെ ജയിലിടാൻ ഒരു മാപ്പ് സാക്ഷി മൊഴി ഒരെണ്ണം, അത് കിട്ടിയാൽ മതി. ശ്രമം തുടങ്ങിയിട്ട് കുറച്ചേറെ കാലമായി. അങ്ങനെ ഒരെണ്ണം കിട്ടാനാണ് ശിവശങ്കർ എന്ന I A S ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്ത് മാസങ്ങളോളം ജയിലിട്ട് കൊല്ലാക്കൊല ചെയ്തത്. ഇന്നലെ കൊട്ടേഷൻ സംഘം കരിമണൽ കർത്തയെ കണ്ടതും മറ്റൊന്നിനാകാൻ തരമില്ല. ആർ എസ് എസിനെതിരെ RAHUL GANDHI നടത്തുന്ന പ്രതിരോധത്തെ ജനാധിപത്യത്തോട് പ്രതിബദ്ധതയുള്ള ആരും മാനിക്കും. പക്ഷേ അതിന് അദ്ദേഹം ചോദിക്കുന്ന വില ആ സമരത്തെ തന്നെ റദ്ദാക്കുന്നുവെന്ന് എന്തുകൊണ്ടോ അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. ഞങ്ങളുടെ സഖ്യകക്ഷി നേതാക്കളായ രണ്ട് മുഖ്യമന്ത്രിമാർ കെട്ടിച്ചമച്ച കേസുകളിൽ ജയിലിലാണ്. എന്തുകൊണ്ട് മൂന്നാമത്തെയാൾ ജയിലിൽ പോകുന്നില്ല എന്ന് ഒരു നേതാവ് ചോദിക്കണമെങ്കിൽ രാഷ്ട്രീയ നിരക്ഷരത ചെറിയ രീതിയിൽ പോരാ. ഇന്ത്യയുടെ തെക്ക് മുതൽ വടക്ക് വരെയും കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ നടന്നിട്ട് നേടിയ രാഷ്ട്രീയ ബോധ്യം ഇതാണോ എന്ന് മനുഷ്യരെ കൊണ്ട് മൂക്കിൽ വിരൽ വെപ്പിക്കുന്നയാൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജനിതക വഴിയിൽ വന്നതാണെന്ന് എന്നത് നമ്മുടെ എത്രയും ഖേദകരമായ രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്.
ഈ ദൂരം അത്രയും കല്ലുരുട്ടി വിട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട രാഷ്ട്രീയം അത് പറയുമായിരുന്നില്ലേ എന്നൊരു ചോദ്യം ചോദിക്കാൻ പ്രേരിപ്പിക്കുന്ന വിധത്തിൽ സ്വന്തം അഖിലേന്ത്യാ നേതാവിനെ കൊണ്ട് ഇത്തരമൊരു രാഷ്ട്രീയ അശ്ലീലം നാട്ടുകാരുടെ മുൻപിൽ അവതരിപ്പിക്കാൻ പറ്റിയതിൽ KERALA ത്തിലെ കോൺഗ്രസ്സുകാർക്ക് അഭിമാനിക്കാം. ആഗ്രഹം നടക്കുന്നത് കാണാതെ കുറെ കോൺഗ്രസ്സുകാർ ഇഹലോകവാസം വെടിഞ്ഞു. അതുകൊണ്ട് കെജ്രിവാളിനെ ജയിലിൽ അടപ്പിക്കാൻ മുൻകൈയെടുത്ത് കോൺഗ്രസ്സുകാർക്ക് ഇവിടെയും പരിവാരത്തിൻ്റെയും അവരുടെ കൊട്ടേഷൻ സംഘങ്ങളുടെയും കൂടെ കൂടാവുന്നതാണ്. ബാക്കിക്ക് ഒരു മൊഴി ദൂരമേ ഉള്ളൂ, നിങ്ങളൊന്ന് നോക്ക് എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല അദ്ദേഹം കമന്റ് ബോക്സിനകത്ത് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. തൻ്റെ പ്രസ്താവനകൾ രാജ്യം മുഴുവൻ റിപ്പോർട്ട് ചെയ്യപ്പെടും. സി പി എം മുഖ്യമന്ത്രിയുടെ അറസ്റ്റ് ആവശ്യപ്പെട്ട് രാഹുൽ എന്ന വാർത്ത എഡിറ്റർമാരുടെ കയ്യിൽ കിട്ടുമ്പോൾ അവർ സ്വയം തലയിൽ കൈവെക്കുമെന്ന കാര്യം രാഹുൽ ഗാന്ധിയോട് ആര് പറയാനാണ് എന്നുകൂടി അദ്ദേഹം കമന്റ് ബോക്സിനകത്ത് കൂട്ടിച്ചേർക്കുന്നുണ്ട്. വളരെ സുപ്രധാനമായ കാര്യമാണ് അദ്ദേഹം പറയുന്നത്. വെച്ചാൽ ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസം അദ്ദേഹത്തിന് കിട്ടി എന്നാണ് നമ്മളെല്ലാം വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. വെച്ചാൽ അദ്ദേഹം ഭാരത് JODO YATRA കന്യാകുമാരി മുതൽ കശ്മീർ വരെ നടത്തി, പിന്നെ ഭാരത് ജോഡോ ന്യായ് യാത്ര മണിപ്പൂർ മുതൽ മുംബൈ വരെ നടത്തി. ഇത്രയും ദൂരം നടന്ന് അദ്ദേഹത്തിന്, നടന്നും ബസ്സിലുമൊക്കെ യാത്ര ചെയ്ത് അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസം കിട്ടിക്കാണും. ഇത്ര നാളായിട്ട് കിട്ടാത്ത രാഷ്ട്രീയ വിദ്യാഭ്യാസം അദ്ദേഹത്തിന് കിട്ടിക്കാണുമെന്നാണ് നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അങ്ങനത്തൊന്നും അദ്ദേഹത്തിന് കിട്ടിയില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. മാത്രമല്ല ഇത്തരമൊരു രാഷ്ട്രീയ ശീലം അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചതാണ് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യധാര കോൺഗ്രസ് നേതാക്കൾ. പ്രത്യേകിച്ച് വി ഡി സതീശനും K SUDHAKARAN ഉം വി ടി ബൽറാമും സരിനും അങ്ങനെ കുറച്ച് പേരടങ്ങുന്ന ആ സംഘം വ്യക്തമായിട്ട് പറയിപ്പിച്ച കാര്യമാണ്. ആ പറയിപ്പിച്ചത് ഒരു രാഷ്ട്രീയ അശ്ലീലമാണെന്ന് പോലും മനസ്സിലാക്കാതെ അത് അതേപടി അങ്ങ് അദ്ദേഹം പറയുകയാണ്. കാണാതെ പഠിച്ച് അതേപടി അങ്ങ് പറയുകയാണ്. സദസ്സിന് രണ്ട് കൈയടി കിട്ടിയാൽ പോലും എന്തുമാത്രം രാഷ്ട്രീയ മണ്ടത്തരമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. ഇത് വ്യക്തമാക്കുന്നതാണ് കെ ജെ ജേക്കബിൻ്റെ ഈ പോസ്റ്റ്. മാത്രമല്ല ഒരുപാട് പ്രമുഖർ ഈ കാര്യത്തിൽ രാഹുൽ ഗാന്ധി വിമർശിക്കുന്നുണ്ട്. മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ വിമർശനം കൂടിക്കൂടി വരുന്നുണ്ട്. ഇന്ത്യ ടുഡേയുടെ പ്രമുഖ മാധ്യമപ്രവർത്തകനായുള്ള രാജീവ് സർദേശായ് വ്യക്തമായിട്ട് കാര്യം പറയുന്നത് വെച്ചാൽ വെറുതെ KERALA ത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കേണ്ട രാഹുൽ ഗാന്ധി ബി ജെ പി തോൽപ്പിക്കാൻ വേണ്ടി KERALA ത്തിലല്ല ഫോക്കസ് ചെയ്ത് നിൽക്കേണ്ടത്. ഫോക്കസ് ചെയ്ത് നിൽക്കേണ്ടത് അങ്ങ് ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെയാണ്. അതിന് പകരം KERALA ത്തിൽ ഫോക്കസ് ചെയ്ത് ഇവിടുത്തെ മുഖ്യമന്ത്രിക്കെതിരെ പടയൊരുക്ക് നടത്തുകയാണ് രാഹുൽ ഗാന്ധി. അത് ചെയ്യേണ്ട ആവശ്യമുണ്ടോയെന്ന് രാജീവ് സർദേശായ് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം കൂടുതൽ എടുത്തു പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. എന്ന് വെച്ചാൽ നരേന്ദ്രമോദി ഒൻപത് തവണയാണ് തമിഴ്നാട്ടിൽ വന്നത് ഇലക്ഷൻ പര്യടനത്തിന്റെ ഭാഗമായിട്ട്. തമിഴ്നാട്ടിൽ കിട്ടാൻ ബി ജെ പി കിട്ടാൻ പോകുന്ന സീറ്റുകളുടെ എണ്ണം മാക്സിമം രണ്ടേ രണ്ട് മാത്രമാണ്. എന്നിട്ടും രാഹുൽ എന്നിട്ടും നരേന്ദ്രമോദി തമിഴ്നാട്ടിൽ വന്ന് റാലി നടത്തി. പക്ഷേ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റായ ഉത്തരേന്ത്യൻ വോട്ടുകളെ സ്വാധീനിക്കാൻ വേണ്ടി എന്ത് രാഹുൽ ഗാന്ധി ചെയ്തു എന്നുള്ളത് ചോദിക്കേണ്ട ചോദ്യമാണ്. അത് അത് ചെയ്യാതെ അങ്ങ് KERALA ത്തിൽ വന്ന് ഫോക്കസ് ചെയ്ത് തൻ്റെ സഖ്യകക്ഷിയായിട്ടുള്ള തൻ്റെ ഇന്ത്യ സഖ്യത്തിലെ അലയായിട്ടുള്ള സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ജയിലിൽ അടയ്ക്കുന്നില്ല എന്ന ചോദ്യമാണ് ഇവിടെ വന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. എന്തുമാത്രം രാഷ്ട്രീയ മണ്ടത്തരമാണെന്ന് ചോദിക്കുകയാണ് മാധ്യമപ്രവർത്തകരും പ്രമുഖരും. അത് തന്നെയാണ് ഇവിടെ കെ ജെ ജേക്കബും മുതിർന്ന മാധ്യമപ്രവർത്തകനായിട്ടുള്ള കെ ജെ ജേക്കബും ചോദിച്ചിട്ടുള്ളത്.